ഇടുക്കി മാങ്കുളം കള്ളക്കൂട്ടിക്കുടിയിലെ കുടുംബങ്ങളുടെ ദുരിതയാത്ര ഈ മഴക്കാലത്തും തുടരുകയാണ്. പുഴയ്ക്ക് കുറുകെ പാലമില്ലാത്തതാണ് കുടുംബങ്ങളുടെ ദുരിതയാത്രയ്ക്ക് കാരണം. 2018-ൽ പ്രളയത്തിൽ പുഴയ്ക്ക് കുറുകെ ഉണ്ടായിരുന്ന പാലം ഒഴുകിപ്പോയതോടെ ഓരോ മഴക്കാലത്തും കുത്തി ഒഴിച്ചൊഴുകുന്ന പുഴയ്ക്ക് കുറുകെ കുടിനിവാസികൾ കെട്ടിയുണ്ടാക്കുന്ന ഈറ്റപ്പാലത്തിലൂടെയാണ് കുടുംബങ്ങളുടെ സാഹസിക യാത്ര.
ഈ കാണുന്ന പാലത്തിനപ്പുറം നിരവധി ആളുകളുടെ ജീവിതമുണ്ട്. അവരുടെ ദുരിതക്കാഴ്ച നേരിട്ട് തന്നെ നമുക്ക് കാണാം.
2018-ലെ പ്രളയത്തിലായിരുന്നു കള്ളക്കുട്ടിക്കുടിയിലെ ആദിവാസി കുടുംബങ്ങൾ പുറം ലോകത്തേക്കെത്താൻ ആശ്രയിച്ചിരുന്ന പാലം ഒഴുകിപ്പോയത്. അന്നു മുതൽ മഴക്കാലത്ത് സമാനതകളില്ലാത്ത ദുരിതമാണ് കുടുംബങ്ങൾ അനുഭവിക്കുന്നത്. കുടിയിലേക്കെത്തും മുമ്പുള്ള പുഴയ്ക്ക് കുറുകെ ഒരു പാലം നിർമ്മിക്കണമെന്ന ഇവരുടെ ആവശ്യത്തിന് 7 വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ പാലം യാഥാർത്ഥ്യമാകാതെ വന്നതോടെ ഈ മഴക്കാലത്തും ഇവരുടെ ദുരിതം തുടരുകയാണ്.
മഴക്കാലത്ത് 10-16ഓളം പിള്ളേർ സ്ഥിരം ഇതിൽ കൂടിയാണ് പോണേ, ഈ പാലത്തിൽ കൂടി ഞങ്ങളുടെ.
പേടിക്കാതിരിക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ പാലമല്ലേ ഇത്. ആർക്കും പോകത്തില്ല, അത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇതുവരെയായിട്ട് പാലത്തിനൊരു നടപടി ആയിട്ടില്ല.
പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തുക അനുവദിച്ചുവെന്നും നിർമ്മാണ ജോലികൾ നടത്തുമെന്നുമൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ മുൻപുണ്ടായിരുന്നു. പക്ഷേ പുതിയതായി ഒന്നും സംഭവിച്ചില്ല. അലറി കുതിച്ചൊഴുകുന്ന പുഴയ്ക്ക് കുറുകെ അക്കരെ ഇക്കരെ കടക്കാൻ കുടിനിവാസികൾ തന്നെ ഓരോ മഴക്കാലത്തും ഈറ്റ കൊണ്ട് കെട്ടിയുണ്ടാക്കുന്ന പറയത്തക്ക ഉറപ്പൊന്നുമില്ലാത്ത പാലത്തിലൂടെയാണ് മുഴുവൻ ആളുകളുടെയും യാത്ര. ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഈറ്റപ്പാലത്തിലൂടെ യാത്ര ചെയ്യവേ കള്ളക്കുട്ടിക്കുടിയിലെ ഒരു ബാലിക പാലത്തിൽ നിന്നും പുഴയിൽ പതിക്കാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു.
നടന്ന് വരുമ്പോഴത്തേനും കാല് സ്ലിപ്പായിട്ടാണ് താഴെ പോവുക. എന്നിട്ട് ഒരു കമ്പി ഉണ്ടായിരുന്നു, അതിൽ തൂങ്ങി നിന്നാണ് പാരൻസ് വന്നിട്ട് കൈവലിച്ച് മുകളിലൊക്കെയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്.
കള്ളക്കുട്ടിയിലെ കുടുംബങ്ങൾക്ക് അരിയുൾപ്പെടെ ആവശ്യവസ്തുക്കൾ എന്തു വാങ്ങണമെങ്കിലും പുഴ കടന്ന് ഇക്കരെ എത്തണം. കുട്ടികളും പുഴ കടന്ന് വേണം വിദ്യാലയത്തിലെത്താൻ. മഴയത്ത് ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെയുള്ള ഇവരുടെ പുറംലോകത്തേക്കുള്ള യാത്ര ഏറെ ദുഷ്കരമാണ്. തകർന്ന പാലത്തിന് പകരം പുതിയ പാലം മാത്രമല്ല, കള്ളക്കുട്ടിയിലേക്കുള്ള റോഡിന്റെയും നിർമ്മാണം നടത്തേണ്ടതായിട്ടുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.
മറ്റു വാർത്തകൾ കാണാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്?
കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യമുണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേക ശ്രദ്ധിക്കണം.
പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം. ഒരു അമൃത് വേണി ഉൽപ്പന്നം.
My choice, നാലാൾ അറിയുന്ന പുട്ട്. ഇനി സ്പൈസസും my choice, ക്വാളിറ്റിയിൽ no compromise.
Kerala Vision News.